വെക്കേഷൻ ഒരു നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ എന്ന ചോദ്യത്തോടു കൂടെയാണ് ആരംഭിക്കുന്നത്. വിദ്യാർത്ഥി സമൂഹം നിലനിൽക്കുന്ന ഒരു പ്രത്യേക ചുറ്റുപാടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കാഴ്ചകളും കേട്ടുകൊണ്ടിരിക്കുന്ന ചില കേൾവികളുമുണ്ട്. അത്തരം ചില കേൾവികൾ കൊണ്ടും കാഴ്ചകൾ കൊണ്ടും നമുക്ക് തുടങ്ങാം. പലപ്പോഴും പാരൻസ് വിചാരിക്കുന്നത് ഇതൊക്കെ വെറും ചില കേൾവികളും വെറും ചില കാഴ്ചകളുമാണ്, എൻ്റെ വീട്ടിലേക്കും എൻ്റെ കുട്ടികളിലേക്കും ഇതൊന്നും എത്തുകയില്ല എന്നൊരു മിഥ്യാധാരണ പൊതുവെ പാരൻസിൻ്റെ ഭാഗത്തുണ്ടാവാറുണ്ട്. നമ്മളെ എങ്ങനെ പാരൻസിനോട് ഈ ഒരു വിഷയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഒരു എല്ലാവരും അങ്ങനെയാണ് എന്ന് പൊതുവൽക്കരിക്കുകയല്ല, പക്ഷേ നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ള പല കുട്ടികളും നാം സങ്കൽപ്പിക്കുന്നതിനപ്പുറത്ത് ഉള്ള തിന്മകളിൽ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഹൈസ്കൂളിൽ എൻ എസ് എസുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത സന്ദർഭത്തിൽ കുട്ടികളോട് എന്തും തുറന്നു ചോദിക്കാം എന്ന് അവർക്ക് അവസരം കൊടുത്തപ്പോൾ പല കുട്ടികളും എഴുതി പേരെഴുതാതെ എഴുതി തന്ന ചോദ്യങ്ങൾ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടുപോയി. പല കുട്ടികളും അവരുടെ സ്വന്തം വീട്ടിലെ മൊബൈലിൽ നിന്ന് ബ്ലൂ ഫിലിം കാണുന്ന അവസ്ഥ വരെ, ഒരു പക്ഷേ കേൾവിക്കാർ ഇത് കേൾക്കുമ്പോൾ ഞെട്ടരുത്, നമ്മുടെ കുട്ടികളൊന്നും അങ്ങനെയല്ല, ഉറപ്പാണ്. പക്ഷേ അത്തരം ഒരു അവസ്ഥയിലേക്ക് വരെ എത്തുന്നു. ഞാനതിൽ നിന്ന് അത് രക്ഷപ്പെടണമെന്നാണ് കുട്ടിയുടെ ആഗ്രഹം, അതിൽ തുടരണമെന്നല്ല. അതുപോലെയുള്ള ഒട്ടേറെ മദ്യപാനം, പത്താം ക്ലാസ്സിലെ കുട്ടി മദ്യപിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവാവസ്ഥ എത്രയുണ്ടാകും? അപ്പോൾ കുട്ടികളത് തുറന്നു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ പ്രായത്തിൽ പോലും രക്ഷപ്പെടണം എന്ന നല്ലൊരു മനസ്സില്ലെങ്കിൽ ഒരു കുട്ടി അതിൽ എഴുതി എഴുതിത്തരില്ല. അതുകൊണ്ട് ഇത്തരം അവസ്ഥയിലേക്ക് കുട്ടികൾ എങ്ങനെ എത്തി എന്നതാണ് നാം പരിശോധിക്കേണ്ടത്. വെക്കേഷൻ നമ്മൾ മുമ്പിൽ കാണുമ്പോൾ തിന്മകൾക്കുള്ള സാഹചര്യങ്ങൾ കൂടി വരുമോ എന്ന ആശങ്കയാണ് നാം മുഖ്യമായി ആ വിഷയത്തെ സമീപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ടത്. തിന്മകൾക്ക് സാഹചര്യങ്ങളുണ്ടാകും. ആ സാഹചര്യങ്ങൾ പലപ്പോഴും വരുന്നത് എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരം ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ്. എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇല്ല രാവിലെ എഴുന്നേറ്റു, ഇന്ന് വൈകുന്നേരം വരെ പോകണം, എങ്കിൽ ഇന്ന സുഹൃത്തിൻ്റെ അടുത്ത് കളിക്കാൻ പോകാം, അവനങ്ങ് തീരുമാനിക്കുന്നു, അവനവിടെ എത്തുന്നു, അവൻ്റെ വീടിൻ്റെ ആ സുഹൃത്തിൻ്റെ വീടിൻ്റെ സാഹചര്യം എന്ത്, അവൻ ഏതെങ്കിലും ലൈംഗികമായ തിന്മകളുമായി ബന്ധപ്പെട്ട സുഹൃത്താണോ ഒന്നും അറിയില്ല.
അങ്ങനെ സമയം പോക്കേണ്ടത് എങ്ങനെയെന്നറിയ അറിയാത്ത ഒരു വിദ്യാർത്ഥി സ്വയം അതിന് തീരുമാനമെടുക്കുന്നു. അതിൽ മാതാപിതാക്കൾക്ക് കൃത്യമായി ഒന്നും നിർദ്ദേശിക്കുവാനില്ല. അത്തരം സാഹചര്യങ്ങളിൽ തിന്മകളിലേക്കെത്തുവാൻ വെക്കേഷൻ കാലം പുതിയ പുകവലിക്കാരുടെ, പുതിയ മദ്യപാനികളുടെ, പുതിയ സ്വവർഗരതിക്കാരുടെ ഒക്കെ ഒരു കാലമാണ് ചില സ്ഥലങ്ങളിൽ ചില വിദ്യാർത്ഥികളുടെയെങ്കിലും കാര്യത്തിൽ. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ അത്തരമൊരവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ അവരല്ല ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അതുകൊണ്ട് തന്നെ അവരെ അവരെ നിയന്ത്രിക്കേണ്ടത് കൃത്യമായും രക്ഷിതാക്കൾ തന്നെയാണ്. രക്ഷിതാവ് എന്ന പദത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള നിലപാടുകൾ മൊത്തത്തിൽ വേണം, വെക്കേഷൻ കാലത്ത് പ്രത്യേകിച്ച് വേണം. ഇനി വെക്കേഷൻ കാലം യഥാവിധി ശ്രദ്ധിച്ചാലോ ഒരു കുട്ടിയുടെ ജീവിത രീതി ഏറ്റവും നന്നായി കൊണ്ടുപോകുന്നതിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കാൻ ആ കാലഘട്ടത്തിന് സാധിക്കുകയും ചെയ്യും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.